എന്താ ഇത്?
ഇതൊരു ഗിഫ്റ്റ്.
എന്തിനുള്ള ഗിഫ്റ്റ്?
അതൊക്കെ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്, ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്, ഇതെല്ലാം കൂടെ ചേർത്തുള്ള.
എൻ്റെ ബർത്ത്ഡേക്കും വെഡിങ് ആനിവേഴ്സറിക്കും ചേർത്തുള്ള അക്കച്ചിയുടെ ഗിഫ്റ്റ്.
ആ അതെ.
വേറെ പണിയൊന്നും ഇല്ലായിരുന്നു. ഇടുക്കിന്ന് വന്നത് ഇതിന് വേണ്ടിയിട്ടായിരുന്നോ?
പിന്നെ അല്ലാതെ നിങ്ങൾ ഇല്ലെന്ന് അറിഞ്ഞിട്ട് ഞാനിവിടെ കാത്ത് താമസിക്കുവാ ഇത്രയും ദിവസവും, നിങ്ങൾ വന്നിട്ട് തരാൻ.
ആണോ? വന്നിട്ട് തരാൻ വേണ്ടി വെച്ചോണ്ടിരിക്കുകയായിരുന്നു ഇത് കൊണ്ട്.
ആ പിന്നെ
ദേവേട്ടാ, ഇതിനെന്ത് പറയണം ഞാൻ? ഇടുക്കിയിൽ നിന്ന് ഗിഫ്റ്റും കൊണ്ടുവന്ന് നമ്മളെ കാത്തിരിക്കുകയായിരുന്നു നമ്മൾ വരുന്നത് വരെ.
ഇനിയിപ്പോ എന്താന്നും കൂടെ അറിയുമ്പോഴല്ലേ രസമല്ലേ?
അതെ, എന്താന്ന് അറിയുന്നതാ ഇനി.
ഇത് സത്യത്തിൽ പക്ഷെ സത്യത്തിൽ ടു അമ്മു ഫ്രം അക്കച്ചി.
മാങ്ങ മുള കുരുമുളക് പോലെ.
എനിക്ക് ഈ പാക്കറ്റ് കണ്ടിട്ട് പൊട്ടിക്കാൻ തോന്നുന്നില്ല, അതാണ് സത്യം.
അതിന് പൊട്ടിക്കണ്ട, അവിടെ വെച്ചേരങ്ങ്.
നല്ല ഭംഗിയുണ്ട് അത് കാണാൻ, നല്ല ഭംഗിയാ അക്കച്ചി, സത്യം.
അപ്പോഴത്തേക്ക് അങ്ങനെ അങ്ങനെ വെച്ചേര്.
നല്ല രസമുണ്ട് ഈ പാക്കറ്റ്, നല്ല രസമുണ്ട്.
കുറച്ച് ദിവസം അവിടെ ഇരിക്കട്ടെ, കുറച്ച് ദിവസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അതുകൊണ്ട് ഞാൻ പൊട്ടിക്കണോ വേണ്ടെന്ന് ആലോചിക്കുക. പക്ഷെ പൊട്ടിക്കാതിരിക്കാനും പറ്റില്ലല്ലോ, ഒരാകാംക്ഷ എന്താണെന്ന് അറിയാനുള്ളൊരു ത്വര
അല്ല, കുറച്ച് ദിവസം അങ്ങ് ഇരിക്കട്ടെ. ത്വരയാണ്. അയ്യോ, ത്വര വന്നാ പിന്നെ തുറക്കണം.
ഈ ഈ പാക്ക് ചെയ്യുന്നത് തന്നെ അതിനാ. ആ കാണാൻ.
ആണല്ലേ, ഈ ത്വര ഉണ്ടാക്കാൻ വേണ്ടിട്ടല്ലേ.
ആ ആ
അപ്പൊ പിന്നെ ആ ത്വര ഞാൻ അവസാനിപ്പിച്ചേക്കാം. സംഭവം ഇത്
അക്കച്ചിയുടെ ജപ്പാനിൽ പോയിട്ടുണ്ടായിരുന്നു.
അതെ.
അക്കച്ചി ജപ്പാനിൽ പോയോ?
ആ ഞാൻ പോയി.
ഞാനാണ് ജപ്പാനിൽ പോയത്, അക്കച്ചിയും പോയോ?
അക്കച്ചി ജപ്പാൻ
ആലപ്പുഴയായിരുന്നു,
ഏ ഇടയ്ക്കൂടി ഞങ്ങളൊന്ന് പോയി.
മറ്റേ ആലപ്പുഴ, ആലപ്പുഴ വഴി.
ആലപ്പുഴ വഴി ജപ്പാൻ.
നീ
കാര്യമായ പാക്കിംഗ് ആണല്ലോ ദൈവമേ. ഇതെന്തോ ഗ്ലാസ്സോ? അയ്യോ,
കവറാ കാണുന്നത്. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു അക്കച്ചി. എനിക്ക് ബുദ്ധൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടവും ആരാധനയൊക്കെ ഉള്ളതാണ് ബുദ്ധനോട്.
ആണോ?
ഞാൻ ദേവേട്ടനോട് എപ്പോഴും പറയാറുണ്ട്, വെള്ളായണി നമുക്കൊരു വലിയ ബുദ്ധൻ്റെ പ്രതിമ വെക്കണം, ദൂരത്ത് നിന്ന് നമ്മുടെ ബുദ്ധൻ്റെ പ്രതിമ വേണം കാണാൻ.
ആ
ഫ്ലൈറ്റിലൊക്കെ വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റണം. അതുപോലൊരു വലിയ ബുദ്ധൻ്റെ പ്രതിമ നമുക്കവിടെ ചെയ്യണമെന്ന് ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയുമായിരുന്നു. ആ
ഇത്ര ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ ഒരു വലിയ ബുദ്ധനെ മേടിച്ചത്.
വലിയ ബുദ്ധനെ ഇവിടെ വെക്കാൻ സ്ഥലമില്ല അക്കച്ചി.
അല്ല, ഇവിടെ എവിടെയും വെക്കാൻ പറ്റുമല്ലോ.
ആ അത് നമുക്ക് ക്യൂട്ട്. ഓ നന്നായി. ജപ്പാനിന്ന് വന്ന എനിക്ക് അക്കച്ചി ഇവിടുന്ന് ഇടുക്കിന്ന് ബുദ്ധനെ കൊണ്ടുവന്നു. ഇത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയായി പോയി. ഇതെന്തോ വേണ്ട അക്കച്ചി ഇതൊക്കെ പറഞ്ഞു, ജപ്പാനിന്ന് വരുമ്പോ ഞാൻ ബുദ്ധനെ കൊണ്ടുവരത്തില്ലെന്നോ?
അല്ല അല്ല, അവിടെ ബുദ്ധനെ കണ്ടു കണ്ട് ഇപ്പൊ മിസ് ചെയ്യുമല്ലോ.
ആ അതുകൊണ്ട്
ആ ശരിയാ.
മിസ് ചെയ്യാതിരിക്കാൻ.
ഓ ജപ്പാനിലെ ബുദ്ധനെ കണ്ട് കണ്ട് ഇവിടെ വരുമ്പോ എനിക്കത് കാണാൻ മിസ് ഇരിക്കണം, മേടിച്ചോണ്ട് വന്ന്
ഇനി മിസ് ചെയ്യാതിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡെയിലി ബുദ്ധനോട് കാര്യങ്ങളൊക്കെ പറയാം, കാണുക.
അതെ കാണുക. Oh so cute. Thank you thank you thank you so much. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സത്യം. ഞാൻ ദേവേട്ടനോട് പറയുകയും ചെയ്തു, ജപ്പാൻ വരെ പോയിട്ടൊക്കെ വന്നിട്ട് നമുക്കൊരു ബുദ്ധനെ വാങ്ങാൻ പറ്റിയില്ലല്ലോ എന്ന്.
അപ്പം ഞാൻ അവിടെ വെച്ചൊരു ബുദ്ധനെയൊക്കെ വാങ്ങാന്ന് പറഞ്ഞപ്പോൾ നാട്ടിൽ കുറേ ബുദ്ധനുണ്ട്, ഇവിടുന്ന് ഞാൻ ബുദ്ധനെ മേടിച്ച് ഫ്ലൈറ്റിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റൂല. നാട്ടിൽ നമുക്ക് ഇഷ്ടംപോലെ ബുദ്ധനെ നിനക്കാൻ മേടിച്ചു തരാം, ഇവിടുന്ന് കെട്ടിപ്പറക്കി ബുദ്ധനൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. എന്താ എൻ്റെ മനസ്സറിഞ്ഞ പോലെ അക്കച്ചി.
അതിൻ്റെ വിഷമം അങ്ങ് പോയില്ലേ?
അതെ, ആ വിഷമം അങ്ങ് പോയി, എനിക്ക് ബുദ്ധനെ കിട്ടി. ഓ thank you.